പരിശോധന നടക്കുകയില്ല. അത് മറ്റ് കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമേ ആ ഒരു പരിശോധന നടക്കൂ. അത്തരത്തിൽ അത് ആ കേന്ദ്രങ്ങളിലേക്ക് ആ സാമ്പിളുകൾ അയച്ചു കൊടുക്കുക, വിശദമായ രീതിയിൽ അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ അതിൻ്റെ പരിശോധനകൾ നടക്കുക. വളരെ സമയമെടുത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അതിനാൽ തന്നെ അത്തരം അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ റിസൾട്ട് ലഭിക്കുവാൻ വേണ്ടി എന്തായാലും സമയമെടുക്കും എന്നാണ് നമുക്ക് നിലവിൽ വിദഗ്ധരിൽ നിന്നും മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്നാൽ മാത്രമേ, അതായത് അതിൻ്റെ റിസൾട്ട് ലഭിച്ചാൽ മാത്രമേ ഒരു വ്യക്തതയിലേക്ക്, ഈ കേസിൻ്റെ ഭാഗമായി അതിൻ്റെ ഒരു വ്യക്തതയിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതായത് ഷൈൻ ടോം ചാക്കോ ഇത്തരത്തിൽ ആ ഒരു ലഹരി പദാർത്ഥങ്ങൾ ആ ഒരു സമയം അവിടെ ആ ഒരു ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയ സമയത്ത് അദ്ദേഹത്തിൽ അത്തരത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതുമായി വളരെ വ്യക്തതയിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയമായ ഒരു റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ഇത്തരത്തിൽ ഈ സാമ്പിളുകളുടെ ആ ഒരു റിസൾട്ട് ലഭിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ ഈ റിസൾട്ട് ലഭിക്കാൻ എന്തായാലും സമയമെടുക്കും. വിശദമായ പരിശോധനകൾക്ക് ശേഷമേ അതിൻ്റെ റിസൾട്ട് ലഭിക്കൂ എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നും അതിൻ്റെ സാമ്പിളുകൾ ശേഖരിച്ചതിനു ശേഷം അവ അതിൻ്റെതായ കേന്ദ്രങ്ങളിലേക്ക് അയച്ച് അവിടെ വിശദമായ പരിശോധനകൾ നടത്തിയാൽ മാത്രമേ അത്തരത്തിൽ അതിൻ്റെ റിസൾട്ട് ലഭ്യമാകുകയുള്ളൂ. അജിംഷാ.
തീർച്ചയായും ദിവസങ്ങൾ കഴിയും അതിൻ്റെ പരിശോധനാ ഫലം ലഭ്യമാകാനെന്ന് തന്നെയാണ് പ്രാഥമികമായും അറിയാനാകുന്നത്. ഇനി ഇതൊരു പ്രത്യേക കേസായി പരിഗണിച്ച് പരിശോധനകൾ വേഗത്തിലാക്കാൻ കഴിയുമോ എന്നതൊക്കെ ഒരുപക്ഷെ പോലീസ് അതിൻ്റേതായ രീതിയിൽ അന്വേഷിച്ചേക്കാം. എന്തായിരുന്നാലും ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായിരിക്കുന്നു. രാസലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ബന്ധമുണ്ട് എന്നത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയെ NDPS act പ്രകാരം സെക്ഷൻ 27, 29 എന്നീ വകുപ്പുകൾ ആണ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നിലനിൽക്കുക. അതായത് ലഹരി ഉപയോഗം, ഗൂഢാലോചന, ലഹരിയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന, നിരോധിത ലഹരി ഉപയോഗം, നിരോധിത ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന, ഈ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഇപ്പോൾ കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ രണ്ട് വകുപ്പുകളും നിലനിൽക്കും എന്നുള്ളതാണ് പോലീസിന് ബോധ്യമായിരിക്കുന്നത്. നോക്കൂ, ഇവിടെ പരിശോധനയ്ക്കിടെ മറ്റൊരു കേസിലെ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഷൈൻ ടോം ചാക്കോയെ ലക്ഷ്യം വെച്ചായിരുന്നില്ല, മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധനയ്ക്കായി പോലീസ് ഹോട്ടലിലേക്ക് എത്തിയത്. ആ ലഹരി പരിശോധനയ്ക്കിടെ തൻ്റെ മുറിയുടെ ജനാല വഴി ചാടി ഓടി രക്ഷപ്പെട്ട ഷൈൻ ടോം ചാക്കോയുടെ ഓട്ടം CCTV ദൃശ്യങ്ങളിൽ പതിയുകയായിരുന്നു. അതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഷൈൻ ടോം ചാക്കോ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് നീങ്ങുന്നത്. തുടർന്ന് വലിയ സംശയാസ്പദമായ ആ സാഹചര്യം അത് മുഴുവൻ പോലീസ് പരിശോധിക്കുന്നു. CCTV ദൃശ്യങ്ങളും മറ്റ് ഫോൺ ഡീറ്റെയിൽസുകളും UPI പണമിടപാടുകളും സജീർ എന്ന ഡ്രഗ് ഡീലറുമായുള്ള ബന്ധം അതിലേക്കെത്തുന്നു. അങ്ങനെ ഷൈൻ ടോം ചാക്കോയുടെ ആ ഓട്ടവും അതിനു മുമ്പും ശേഷവുമുള്ള എല്ലാവിധ സംഭവഗതികളെക്കുറിച്ചും പോലീസ് കൃത്യവും ശാസ്ത്രീയവുമായി വരച്ചിട്ട് രേഖപ്പെടുത്തുകയാണ്. ഇതൊക്കെ തെളിവുകളായി പോലീസിൻ്റെ പക്കലേക്ക് ലഭിക്കുന്നു. അതിനുശേഷമാണ് നോട്ടീസ് നൽകി ഷൈൻ ടോം ചാക്കോയെ ഈ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ആ ലഭിച്ച തെളിവുകളുടെയും മറ്റ് സാഹചര്യങ്ങളുടെയും നിഗൂഢതകളുടെയും ഒക്കെ കുരുക്കഴിക്കുക, അതിൻ്റെ ഉത്തരം തേടുകയായിരുന്നു പോലീസ് ചെയ്തിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നോട്ടീസ് അയച്ച് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ഷൈൻ ടോം ചാക്കോ എത്തുന്നത്. അതിനുശേഷം ഷൈൻ ടോം ചാക്കോയെ 32 കയ്യിലുള്ള തെളിവുകളുടെയും മറ്റു വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 32 ചോദ്യങ്ങളായി ചോദ്യാവലി വെട്ടി ഒതുക്കുകയായിരുന്നു പോലീസ്. അതിനുശേഷം 3 ACP-മാരുടെ ശാസ്ത്രീയമായ ചോദ്യം ചെയ്യൽ, ആ ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യൽ, അതിൽ ഷൈൻ ടോം ചാക്കോ പൂർണ്ണമായും കുടുങ്ങുകയായിരുന്നു. തനിക്ക് മേലുള്ള കുറ്റങ്ങൾ NDPS act പ്രകാരം സെക്ഷൻ 27, 29 എന്നീ വകുപ്പുകൾ നിലനിൽക്കുന്ന കുറ്റം അവിടെ ഷൈൻ ടോം ചാക്കോയ്ക്ക് മേൽ ആരോപിക്കാം, ചുമത്താം എന്ന് പോലീസിന് ബോധ്യമാവുകയാണ്. കാരണം ഈ തെളിവുകളുമായി ബന്ധപ്പെടുത്തി 32 ചോദ്യങ്ങളിൽ മുഴുവൻ ചോദ്യങ്ങളിലും വൈരുദ്ധ്യങ്ങൾ, പോലീസ് കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങളിൽ തെറ്റായ വിവരങ്ങൾ അടക്കം ഷൈൻ ടോം ചാക്കോ പറയുകയാണ്. അപ്പോൾ മൊഴികളിലെ വൈരുദ്ധ്യം, മൊഴികളിലെ വ്യക്തതക്കുറവ്, മൊഴികളിൽ വ്യാജമായ പല ഘടകങ്ങളും. നോക്കൂ, പോലീസിനെ കണ്ടിട്ടല്ല ഓടിയത്, ഗുണ്ടകളാണെന്ന് തെറ്റിദ്ധരിച്ചാണ് എന്നാണ് ഷൈൻ ടോം ചാക്കോ പറഞ്ഞത്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചു, അത്തരത്തിൽ എന്ത് ഭീഷണിയാണ് താങ്കൾക്കുള്ളത്? ഗുണ്ടകൾ അത്തരത്തിൽ എന്തെങ്കിലും ഭീഷണി ഉണ്ടായിട്ടുണ്ടോ? അത്തരം ഭീഷണികൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗുണ്ടകളാണെന്ന് തെറ്റിദ്ധരിച്ച് അത്രയേറെ ജീവൻ രക്ഷാർത്ഥം പായുന്നത്? അതിനുശേഷം എന്തിനാണ് തമിഴ്നാട്ടിലേക്ക് പോകുന്നത്? അതിനുശേഷം ഒരു ബന്ധവുമില്ലാതെ ഒരു ഒളിവിൽ എന്നുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് താങ്കൾ പോകുന്നത് എന്തിനാണ്? ആ ചോദ്യങ്ങൾക്കൊക്കെ മുന്നിൽ അടിപതറുകയായിരുന്നു ഷൈൻ ടോം ചാക്കോ. ശേഷമാണ് സജീർ അടക്കമുള്ള ഡ്രഗ് ഡീലറുമായുള്ള ബന്ധം, 25,000 രൂപ വരെ UPI ഇടപാട് അത്തരം ആൾക്കാരുമായി നടത്തിയത് എന്തിന് എന്ന ചോദ്യം വരുന്നത്. അവിടെയും ഷൈൻ ടോം ചാക്കോ വീഴുകയാണ്, അടിതെറ്റി വീഴുകയാണ്. അതിനുശേഷം പോലീസിന് ലഭിച്ച ഓരോ തെളിവുകളുടെ അടിസ്ഥാനത്തിലുമുള്ള ചോദ്യങ്ങളിലെല്ലാം വ്യക്തമായ ചോദ്യങ്ങളില്ലാതെ പതറിക്കുഴങ്ങി മൊഴികളിലെ വൈരുദ്ധ്യങ്ങളിൽ സ്വയം പൂട്ടിട്ട് വീഴുകയായിരുന്നു ഷൈൻ ടോം ചാക്കോ. അതിനുശേഷമാണ് പോലീസ് വ്യക്തമാക്കുന്നത് ഷൈൻ ടോം ചാക്കോയ്ക്ക് മേൽ ഈ NDPS act പ്രകാരം സെക്ഷൻ 27, 29 എന്ന വകുപ്പുകൾ ചുമത്താം, എന്ന വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചുമത്താം, അതിനുള്ള ഘടകങ്ങൾ, തെളിവുകൾ തങ്ങളുടെ പക്കലുള്ളത് ശരിയാണ് എന്ന് പോലീസിന് പ്രാഥമികമായി ബോധ്യപ്പെടുകയാണ് ആ ചോദ്യം ചെയ്യലിന് ശേഷം. അതിനുശേഷമാണ് FIR ഇട്ട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അതിനുശേഷം ഇനി ഇത് നിയമത്തിൻ്റെ മുന്നിലെത്തിക്കാനുള്ള പ്രധാനപ്പെട്ട ഘടകം എന്നത് രാസപരിശോധനയാണ്. ആ രാസപരിശോധനയാണ് ഇപ്പോൾ ഇതാ ഇവിടെ നടക്കുന്നത്, ജനറൽ ആശുപത്രിയിൽ നടക്കുന്നത്. അതായത് നഖം, മുടി, സ്രവങ്ങൾ, രക്തം എന്നിവ പരിശോധിച്ചാൽ ദിവസങ്ങൾക്ക് മുമ്പോ ആഴ്ചകൾക്ക് മുമ്പോ പോലും ഉള്ള ലഹരിയുടെ ഉപയോഗം, അതുമായി ബന്ധപ്പെട്ട അവശേഷിപ്പുകൾ ശരീരത്തിൽ നിന്ന് പെറുക്കിയെടുക്കാമെന്നതാണ് ശാസ്ത്രീയമായ പരിശോധനയിൽ ബോധ്യമാക്കാമെന്നതാണ് അറിവുകൾ, ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാസപരിശോധനാ ഫലങ്ങളുടെ ശേഖരണമാണ്, അല്ലെങ്കിൽ സാമ്പിളുകളുടെ ശേഖരണമാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം ഈ സാമ്പിളുകൾ വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷം അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്, ഷൈൻ ടോം ചാക്കോ അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് തെളിയുന്നത്. ഉപയോഗവും നിയമവിരുദ്ധമാണ് എന്നതുകൊണ്ട് അതും ശിക്ഷാർഹമാണ്. 1 വർഷം വരെ കുറ്റം ലഭിക്കാവുന്ന ശിക്ഷയാണ് NDPS act പ്രകാരം. നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ സെക്ഷൻ 27, അതായത് നിരോധിത രാസലഹരികളുടെ ഉപയോഗം. ആ ഉപയോഗത്തിന് ചില ഇമ്മ്യൂണിറ്റി, പ്രതിരോധം കിട്ടും. അത് ചികിത്സയുമായി ബന്ധപ്പെട്ടാണ്. അഡിക്റ്റാണ്, ചികിത്സിക്കാം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ശിക്ഷയിൽ ചില ഇളവുകൾ കിട്ടും എന്ന വകുപ്പുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അത് നിയമവിദഗ്ധരാണ് അതിനെക്കുറിച്ച് ആധികാരികമായി പറയേണ്ടത്. എന്തായാലും സെക്ഷൻ 27 പ്രകാരം ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഈ രാസപരിശോധനയിൽ ബോധ്യമാകും. അവിടെ നിർണായകമാണ്, കേസിൽ വഴിത്തിരിവാണ്. പിന്നീട് ആണ് മറ്റുള്ള ബന്ധങ്ങൾ. ആ ബന്ധങ്ങളിൽ ഈ ലഹരി ഉപയോഗമോ അതുമായി ബന്ധപ്പെട്ട പ്രേരണയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇടപാടുകൾക്ക് ഇടനിലയോ ഗൂഢാലോചനയോ ഒക്കെ നടത്തിയിട്ടുണ്ടോ, അപ്പോൾ അതൊക്കെ നിലനിൽക്കുന്ന ഗൂഢാലോചന നിലനിൽക്കുമോ എന്നുള്ളതിലേക്ക് പിന്നീട് പോലീസ് നീങ്ങുക. ഇത്തരത്തിൽ സെക്ഷൻ 27, 29 തെളിവാക്കാൻ അത് നിയമത്തിൻ്റെ മുമ്പിൽ സംസ്ഥാപിക്കാനുള്ള നീക്കമാണ് പോലീസ് ഇനി നടത്തുക. എന്തായിരുന്നാലും ACP ഇതേ സംബന്ധിച്ച് പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം ഈ ഘട്ടത്തിൽ.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ജാമ്യം കിട്ടുമോ സാർ? ജാമ്യം കിട്ടാവുന്ന വകുപ്പാണോ സാറേ?
ഇപ്പൊ ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ്.
സാർ, ഇയാളുടെ മൊഴികളൊക്കെ വൈവിധ്യമുണ്ടായിരുന്നു.
പ്ലീസ് ബാക്കിയുള്ള ഞങ്ങളൊന്ന് കൂടെ ചെല്ലട്ടെ.
ഇയാളുടെ മൊഴികളിൽ ഇയാൾ പറഞ്ഞതിലൊക്കെ
അല്ല,
സാർ, ഈ
കള്ളത്തരമുണ്ടായിരുന്നു.
അതൊക്കെ പരിശോധിക്കാനുള്ള സമയം കിട്ടുന്നുള്ളൂ.
രാസപരിശോധന നടത്താൻ
ഞങ്ങൾ പരിശോധിക്കട്ടെ.
സാറേ, രാസപരിശോധന നടത്തുവോ
ഈ ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ് എന്തെങ്കിലും സാധ്യതയുണ്ടോ സാറേ? അങ്ങനെ
പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇപ്പൊ കൊണ്ടുപോകുന്നത്, അതിനുള്ള സാമ്പിൾസ് എടുക്കുന്നത്.
കൊണ്ടുവരും
പ്ലീസ്.
സാറേ.
സാറേ?
വകുപ്പുകൾ
സാർ, കോടതിയിൽ
സാറേ,
കോടതി
ഹാജരാക്കുന്നുണ്ടോ സ്റ്റേഷൻ ബെയിലബിൾ ആണോ?
സാറേ, കോടതി കൊണ്ടുപോവോ
സ്റ്റേഷൻ ബെയിലാണോ സാറേ?
അത് ഞങ്ങൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മേലുദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ച് അവരുടെ തീരുമാനപ്രകാരമാണ് എടുക്കണേ.
സാറേ?
വാതിലൊന്ന് അടയ്ക്കാൻ അനുവദിക്ക്.
ഒറ്റ കാര്യം കൂടി സാറേ, ഇയാൾക്ക് ഈ ലഹരി സംഘങ്ങളുമായിട്ട് ബന്ധമുണ്ട്?
ഷൈൻ ഇത് ഉപയോഗിച്ചു എന്നത് നമുക്ക് ബോധ്യപ്പെട്ടു.
ഇയാൾ ഉപയോഗിച്ചിരുന്നു ഇത്?
അല്ല, ഞങ്ങളെ ഇപ്പൊ മൊഴി എടുത്തുള്ളൂ, പരിശോധിക്കട്ടെ, കാര്യങ്ങൾ പരിശോധിക്കാം.
അല്ല സാർ, കേസെടുക്കാനോ അറസ്റ്റിലേക്കും പോലുള്ള ഒരു സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കുന്നില്ല.
അത് കുറച്ച് ഉത്തമ ബോധ്യങ്ങളിൽ കൂടി ചെയ്യുന്നതാണ്. അത് ബാക്കിയുള്ള ചെയ്ത് നോക്കിയതിന് ശേഷം ചെയ്യാം. പ്ലീസ് നോക്കട്ടെ നോക്കട്ടെ.
തീർച്ചയായും ACP പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. അതായത് നിലവിൽ ചില കാര്യങ്ങൾ പോലീസിന് ബോധ്യമായി, ആ കുറ്റം അയാൾക്ക് മേൽ നിലനിൽക്കും, അതിന് ആ വകുപ്പുകൾ അയാൾക്ക് മേൽ ചുമത്താം എന്നുള്ളത് പോലീസിന് ബോധ്യമായി. പക്ഷേ ഉപയോഗിച്ചോ എന്നുള്ളതും മറ്റ് കാര്യങ്ങളുമൊക്കെ പോലീസിന് ഇനി അന്വേഷിക്കേണ്ടത്. തീർച്ചയായും പരിമിതിയിൽ നിന്നുകൊണ്ട് മാത്രമേ പോലീസിന് ഈ ഘട്ടത്തിൽ സംസാരിക്കാനാവൂ. എന്നിരുന്നാൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ജാമ്യമുള്ള വകുപ്പുകളാണ്. നിലവിലുള്ള തെളിവുകളുടെയും പരിശോധനാ ഫലങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ കുറ്റം ചുമത്താമെങ്കിലും ജാമ്യമുള്ള വകുപ്പുകളാണ് ചുമത്താനായിരിക്കുന്നത് എന്നുള്ളതാണ്. അർച്ചന, അതായത് ACP പറഞ്ഞത് പ്രകാരം നോക്കുമ്പോൾ ഇന്നിപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി രാസപരിശോധനകൾക്ക് ശേഷം ഒരുപക്ഷെ നിബന്ധനകളോടുകൂടി വിട്ടയക്കാനാണ് സാധ്യത. കാരണം ജാമ്യം കിട്ടുമെങ്കിൽ, അത് ജാമ്യം കിട്ടുന്ന വകുപ്പാണെങ്കിൽ അത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ടോ, അതോ ഹാജരാക്കിയതിന് ശേഷമാകുമോ ജാമ്യം എടുക്കുക, ജാമ്യം നൽകുക?
നിലവിലെന്തായാലും ഇത് സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ്. അതുകൊണ്ട് തന്നെ വിട്ടയക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. എന്തായാലും ഇനിയുള്ള തുടർ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മേലുദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച ശേഷമായിരിക്കും തീരുമാനിക്കുക എന്നാണ് ACP പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൃത്യമായ ഒരു വിവരം ഇത് സംബന്ധിച്ച് ലഭ്യമാകും. എന്തായാലും ഷൈൻ ടോം ചാക്കോനെ സംബന്ധിച്ച് ഇതൊരു വലിയ കുരുക്കായി മാറിയിരിക്കുകയാണ്. കാരണം ആദ്യഘട്ടത്തിൽ പ്രധാനമായും ഉയർന്നു വന്ന ചോദ്യം, ഡാൻസാഫ് സംഘം മുറിയിലെത്തിയപ്പോൾ എന്തിനെ ഷൈൻ ടോം ചാക്കോ ഇത്തരത്തിൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി എന്നതാണ്. ആ ചോദ്യമാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസ് എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഷൈൻ ടോം ചാക്കോയിലെ ഇത്തരത്തിലേക്ക് കുരുക്കിലേക്ക് മുറുക്കിയത് ഈ സാമ്പത്തിക സജീറുമായുള്ള സാമ്പത്തിക ഇടപാടുകളാണ്. ഈ സജീറിനെ അന്വേഷിച്ചാണ് പോലീസ് സംഘം അന്ന് ഈ ഹോട്ടൽ മുറിയിലെത്തിയത്. ഇയാൾ ലഹരി ഇടനിലക്കാരനാണ്, ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് ബന്ധമുള്ളയാളാണ്. ഇയാളെ തേടിയാണ് പോലീസ് സംഘം അന്ന് അവിടെ എത്തിയത്. ഇത്തരത്തിൽ സജീറിനെ അറിയുമോ എന്ന് പോലീസ് ഇയാളോട് ചോദിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ ലഹരി ഉപയോഗിക്കുകയോ ഇയാളെ അറിയുകയോ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും പിന്നീട് ഇത്തരത്തിൽ ഇയാളുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ പോലീസിന്റെ കൈപ്പക്കൽ കൃത്യമായി ഉണ്ട്. ഇങ്ങനെയെല്ലാം ഇഴകീറി പരിശോധിച്ച ശേഷമാണ് പോലീസ് ചോദ്യം ചെയ്യാനായി എത്തിയത്. ഈ രേഖകളെല്ലാം തന്നെ പോലീസ് വ്യക്തമായി ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രേഖകൾ വെച്ചായിരുന്നു പിന്നീട് ചോദ്യം ചെയ്തത്. എന്നാൽ ഈ മൊബൈൽ, ഈ ഗൂഗിൾ പേ വഴി ഇത്തരത്തിൽ 20,000 രൂപ അയച്ചതിന്റെ തെളിവ് പോലീസിന്റെ അടുത്തുണ്ട്. പിന്നീട് ഇത് നിഷേധിക്കാൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് കഴിഞ്ഞില്ല. ഇത്തരത്തിൽ സജീറുമായുള്ള ബന്ധം അങ്ങനെ പ്രകടമാവുകയായിരുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ തന്നെ മറ്റ് പല രേഖകളും പോലീസ് ശേഖരിച്ചിരുന്നു. ഏറ്റവും പ്രധാനമായും കഴിഞ്ഞ ഒരു മാസ കാലയളവിൽ ഷൈൻ ടോം ചാക്കോ എവിടെയൊക്കെ താമസിച്ചിട്ടുണ്ട്, അവിടങ്ങളിൽ നിന്നെല്ലാം CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആരെല്ലാം ഷൈൻ ടോം ചാക്കോ ഇത്തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഏതെങ്കിലും ലഹരി ഇടപാടുകാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിച്ചു. ഇതുകൂടാതെ വിദേശയാത്ര, ഷൈൻ ടോം ചാക്കോ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുകയും ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ഇറങ്ങി ഓടിയതും പിന്നീട് ഒളിവിൽ പോവുകയും ചെയ്തതെല്ലാം തന്നെ ദുരൂഹതയുണ്ടായിരുന്നു. ഈ ദുരൂഹത തന്നെയാണ് പോലീസ് ഇഴകീറി പരിശോധിക്കുകയും ഇത്തരത്തിൽ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 32 പ്രാഥമിക ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഷൈൻ ടോം ചാക്കോയെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ താൻ ഇറങ്ങി ഓടിയത് ഗുണ്ടകളെ
തീർച്ചയായും അർച്ചന ഇപ്പോൾ നമ്മോടൊപ്പം ട്രേഡ് DYSP Shri Ashokan കൂടിയുണ്ട്. അശോകൻ കേൾക്കാമെങ്കിൽ ശ്രീ അശോകൻ നോക്കൂ, ഷൈൻ ടോം ചാക്കോയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പക്ഷെ ബെയിലബിൾ ആണ്, എന്താണ് ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പോലീസ് കൃത്യമായി അവർക്ക് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുന്നതും പിന്നീട് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. എന്താണ് ഈ പ്രക്രിയകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് താങ്കളുടെ ഒരു അനുഭവങ്ങളിൽ നിന്ന്?
ഇത് ഇപ്പോ അജിംഷാ പറഞ്ഞ കണക്ക് ബെയിലബിൾ മാത്രമല്ല, കോമ്പൗണ്ടബിളുമാണ്.
ആ
അതായത് പിന്നെ പോലീസ് ഇത് അറസ്റ്റ് ചെയ്ത് ഇവിടെ ജാമ്യം കൊടുത്ത് കോടതിയിൽ ചാർജ് കൊടുക്കുമ്പോൾ പ്ലീഡിംഗ് ഗിൽറ്റി എന്ന് പറയും. പക്ഷെ നമ്മുടെ പിന്നെ ഷൈൻ ചെന്നിട്ട് കോടതിയിൽ ചെന്ന് പറയാണ്, അത്യാവശ്യം ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് പറഞ്ഞ് കുറ്റം സമ്മതിച്ചാൽ ഒരു കോമ്പൗണ്ട് ചെയ്യും കോടതി. അപ്പൊ കോമ്പൗണ്ട് ചെയ്യുമ്പോൾ ഇത്ര രൂപ കോമ്പൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒഫൻസ് പണിഷ്മെന്റ് ആണ്, എന്നാൽ പോലും വേറെ ശിക്ഷയിൽ നിന്നൊക്കെ ഒഴിവായി കിട്ടും.
അപ്പൊ പക്ഷെ അങ്ങനെ ഒന്ന് കണ്ടു. അത് എൻ്റെ പരിശോധനയിൽ എനിക്ക് ബോധ്യമായത് അത്തരം കാര്യങ്ങളിൽ, അതായത് ചികിത്സയ്ക്ക് അല്ലെങ്കിൽ അഡിക്റ്റ് ആയിട്ടുള്ള ആളാണ്, അതല്ലെങ്കിൽ ചികിത്സ ആവശ്യമാണ്, ചികിത്സയ്ക്ക് പോകാം, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോയാൽ ചില ഇമ്മ്യൂണിറ്റി ഇതിനകത്ത് കിട്ടും എന്നാണ് കാണുന്നത് ആ വകുപ്പ് സെക്ഷൻ 27 അല്ലേ?
അതെ അതെ. കൂടാതെ ഇതിനകത്ത് പോലീസിന് കുറച്ചുകൂടെ കടുപ്പിക്കാൻ പറ്റുന്നത് 28 സെക്ഷൻ 29 കാര്യം വെച്ചാൽ ഇവൻ അതായത് ഒരു ട്രക്ക് ഡീലറുമായി ഇവന് ബന്ധമുണ്ട്, അതായത് സജീർ എന്ന് പറയുന്ന അവനുമായിട്ട് സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട്, അതിനും തെളിവുണ്ട്.
ആ, ഗൂഢാലോചന. അതെ അതെ അതെ.
ഇത് മതി. ഇവൻ ഈ ഡ്രഗ്സ് ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ പ്രധാനം ഈ ഡീലിങ്സ് നടന്നു എന്നുള്ളതിന് തെളിവായി കിട്ടിക്കഴിഞ്ഞു പോലീസിന്. അതായത് സജീർ എന്ന് പറഞ്ഞ ഒരു ട്രക്ക് ഡീലറാണ്, കേൾക്കാമോ?
ആ കേൾക്കാം സുരേഷ്, പറഞ്ഞോളൂ.
സജീർ എന്ന് പറഞ്ഞ ഒരു ട്രക്ക് ഡീലറാണ്. അപ്പോൾ തീർച്ചയായും സജീറിനെ അന്വേഷിച്ചെത്തിയ ഡാൻസാഫ് സംഘത്തെ കണ്ടിട്ടാണ് ഇദ്ദേഹം തെറ്റിദ്ധരിച്ച് പോയി. അതുപോലെ ഈ എനിക്ക് രസകരമായൊരു കാര്യം പറയാം. ഷൈൻ പറയുന്നത് ഒരു പിന്നെ പോലീസുകാരെ കണ്ടപ്പോ ഗുണ്ടകളാണെന്ന് കാണിച്ച് ചാടി ഇറങ്ങി ഓടിയെന്നാണ് പറഞ്ഞത്.
ആ ആ ആ അതെ.
അപ്പൊ ഈ ഷൈനിന് വേറൊരു അസുഖം ഉണ്ടെന്ന് തോന്നണം, പാരനോണിയ എന്ന് പറയും. അതായത് പാരനോണിയ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. അതായത് നമുക്ക് ഒരാളെ കാണുമ്പോ അവർ നമ്മളെ ആക്രമിക്കാൻ വരുന്നു, അങ്ങനെ ഒരു തോന്നലും ഉണ്ടാവും.
മറ്റൊരാളാണെന്ന് തോന്നും. പക്ഷെ അതൊക്കെ കേരള പോലീസ് പൂട്ടിട്ട് കൊടുത്തു അല്ലേ?
അങ്ങനെ വല്ല അസുഖമുണ്ടോ എന്ന് എനിക്കറിയില്ല. അതെ അതെ. എന്തായാലും ഈ പിന്നെ ഈ പറഞ്ഞ കണക്ക് സെക്ഷൻ 29 വരുമ്പോൾ അത് കുറച്ചുകൂടെ കടുക്കും. ഈ പറഞ്ഞ കണക്ക് പെട്ടെന്ന് കോമ്പൗണ്ട് ചെയ്ത് ഊരിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടല്ല ഉണ്ടാകാൻ സാധ്യത കുറവാണ്.
ആ ആ ആ ആ
അതിന് ഈ രക്തസാമ്പിൾ ഇതൊക്കെ വരുമ്പോൾ സെക്ഷൻ 27 നിലനിൽക്കും. അപ്പൊ അതായത് പോസിറ്റീവായിട്ട് വരണം. അതായത് ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിൽ പോസിറ്റീവ് ആയാൽ തീർച്ചയായും അതും കടുക്കും. 27 സെക്ഷൻ അത് ഡീലിംഗ്, അത് ഓൾറെഡി നമ്മൾ പോലീസിന് ബോധ്യപ്പെട്ടതാണ്. 20,000 രൂപയുടെ സജീർ എന്ന് പറഞ്ഞ ട്രാക്ക് ഡീലറുമായിട്ടുള്ള ട്രാൻസാക്ഷൻ. എന്തായാലും അത് ഇത് വാങ്ങാൻ വേണ്ടി ആയിരിക്കുമല്ലോ. അപ്പൊ ഇതിനകത്ത് പോലീസിന്
അതാണ് നിങ്ങൾ ഈ കേരള പോലീസ് ഭയങ്കര മിടുക്കാണ്. താങ്കളും ഒരു പഴയ പോലീസുകാരനാണെങ്കിലും പോലീസുകാരൻ തന്നെ ആയിരുന്നല്ലോ. അതായത് നോക്കൂ, അതായത് ഈ ഇറങ്ങി ഓടുന്നു, അതിൻ്റെ CCTV വരുന്നു, സ്വാഭാവികമായൊരു ചില സംശയങ്ങളുണ്ട്, അതുകൊണ്ടൊന്ന് വിളിച്ചു വരുത്താം എന്നൊക്കെയാണ് പൊതുവിൽ ധാരണ പരത്തുന്നത്. അതിനുശേഷം വിളിച്ചു വരുന്നു. പക്ഷേ ഈ വിളിച്ചു വരുത്തുന്നതിന് മുമ്പ് 32 ചോദ്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ചോദ്യാവലി രൂപപ്പെടുത്തുകയാണ്. 32 ചോദ്യങ്ങൾ. അതിൽ ഈ ഓടിയത്, അതിന് മുമ്പുള്ളത്, ഓടാനുണ്ടായ കാരണങ്ങൾ, ഓടിയ രീതി, ഓടിയതിന് ശേഷമുള്ള കാര്യങ്ങൾ, ഫോൺ, മറ്റെല്ലാ രേഖകളും ശേഖരിച്ച് കൃത്യമാക്കിയതിന് ശേഷമാണ് ഈ 32 ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്. അതിനുശേഷമാണ് ഈ വിളിച്ചു വരുത്തുന്നത്. അവിടെയാണ് ചോദ്യങ്ങളിൽ പൂട്ട് വീഴുന്നത്. ഷൈൻ ടോം ചാക്കോ, ഷൈൻ ടോം ചാക്കോ ഈ ഗുണ്ടകളാണെന്നൊക്കെ കരുതി പറഞ്ഞങ്ങ് അഭിഭാഷകർ നൽകിയ ബുദ്ധിയിൽ കടന്നു പോകാമെന്ന്. പക്ഷെ കേരള പോലീസ് അവിടെ ഒക്കെ പൂട്ടി. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി വിശദീകരിക്കാനാകുന്നത്?
എന്തായാലും അതിനകത്ത് നമുക്ക് ആവശ്യം പ്രധാനപ്പെട്ട ഡിജിറ്റൽ തെളിവാണ്. ഇനി CDR എടുക്കും. അതായത് ഷൈൻ ടോം ചാക്കോയുടെ CDR എടുത്തവൻ ആരെയൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ എല്ലാം ഡീറ്റെയിൽസ് എടുക്കും. കൂടാതെ ടവർ ലൊക്കേഷൻസും എടുക്കും അതിനോടൊപ്പം. ഇപ്പൊ ഇവന്റെ പ്രസൻസും ഈ പറഞ്ഞ സജീർ എന്ന് പറയുന്ന ഡ്രഗ് ഡീലറുടെ പ്രസൻസും ഒക്കെ ഏതാണ്ട് ഒരേ ടവർ ലൊക്കേഷനിൽ വരുന്നു. ഇവർ തമ്മിൽ അപ്പോൾ സംസാരിക്കുന്നു. ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തി എല്ലാം തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്ഷൻ 89 എടുക്കും.
അല്ല, UPA ഇടപാട്, UPA transaction എന്തോ കണ്ടിട്ടുണ്ട്, 25,000. വ്യക്തമല്ല, ഇങ്ങനെയൊക്കെയാണ്.
അത് നടത്തും. അതൊക്കെ ഓൾറെഡി പോലീസിന്റെ കയ്യിലായി കഴിഞ്ഞു. അപ്പോ എന്തായാലും അതിന് ഒരു ഇത് വരും. പിന്നെ രണ്ട്, ഇതിന്റെ കൂട്ടത്തിൽ കൂട്ടുപ്രതികൾ ആരൊക്കെയുണ്ടെന്നുള്ള കാര്യം പോലീസ് എന്തായാലും അന്വേഷിക്കും. അതായത് ഇവരോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ളവര്. എന്തായാലും ഈ പറഞ്ഞ പോലെ
ഈ ഇയാളുടെ ട്രാക്ക് റെക്കോർഡ്, മുൻകാല ചെയ്തികൾ, അതൊക്കെ ഈ കോടതി പരിഗണിക്കുമോ ഈ കേസിനോടൊപ്പം?
തീർച്ചയായും, അതായത് കോടതിക്ക് റിമാൻഡ് റിപ്പോർട്ട് എഴുതി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ റിമാൻഡ് ചെയ്യുന്നില്ല, സ്റ്റേഷൻ ജാമ്യം കൊടുക്കുന്നെന്ന് വെക്കുക, അപ്പൊ അതിനകത്ത് റിമാൻഡ് റിപ്പോർട്ടിന്റെ ആവശ്യം വരുന്നില്ല. ഇല്ല, കോടതിയിൽ ഇതിൽ ചാർജ് കൊടുക്കുമ്പോൾ മുൻ ഇതൂടെ സെക്ഷൻ ചെയ്ത് ഇതിനകത്ത് ഉൾപ്പെട്ട കേസുകളും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയായിരിക്കും ഇത് കൊടുക്കുന്നത്. കാരണം അതിനകത്ത് നമുക്കൊരു സീരിയസ്നെസ് കോടതിക്കും പോലീസിനും കിട്ടുവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അത് നേരത്തെ 8 കൊല്ലം 9 കൊല്ലമാണ്, 2016 തോന്നുന്നു. ആ സമയത്ത് കിടന്ന കേസ് വിട്ടുപോയെങ്കിലും ആ കേസിന്റെ ഇതുകൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തും. അങ്ങനെ ഒരു കേസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം തീർച്ചയായും പറയും.
പക്ഷേ ഇപ്പോൾ ഈ ബെയിലബിൾ ആയതുകൊണ്ട് ഒരുപക്ഷെ റിമാൻഡ് റിപ്പോർട്ടിലേക്കല്ല പോകുന്നത്, ചാർജ് ചെയ്യുന്ന ഇതിനകത്താണ് ഇതൊക്കെ ഉൾപ്പെടുത്തുക പോലീസ്, അല്ലേ?
അല്ല, അത് ഇതായിരിക്കും. പക്ഷെ എന്റെ അഭിപ്രായത്തില് ഇവൻ ജാമ്യം കൊടുത്തു പോയി കോമ്പൗണ്ട് ചെയ്ത് വരുമ്പോഴാണ് കൂടെ കുറച്ചുകൂടെ ഇത് വരുന്നത്. കാര്യം വെച്ചാൽ പ്രധാന എന്ന് വെച്ചാൽ കോമ്പൗണ്ടുകളായി ഇവൻ പ്ലീഡിംഗ് ഡിക്കിയായി ഇവൻ പൈസ അടച്ച് അതിൽ നിന്ന് ഊരി രക്ഷപ്പെട്ട് പോകുമ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഇതെന്തായി, കുറ്റം തെളിഞ്ഞു, അവ ശിക്ഷിച്ചു. ഇതാണ് ഭാവിയിൽ
പക്ഷേ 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 ഈ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ഈ ഇദ്ദേഹ ഈ എന്താണ് ഷൈൻ ടോം ചാക്കോയുടെ കൂടെ പ്രവർത്തിക്കുന്ന പലരും ഈ മയക്കുമരുന്നാണെന്ന് ബോധ്യമാകുന്ന വെളുത്ത പൊടി വായിൽ നിന്ന് കണ്ടു എന്നൊക്കെയുള്ള ചില തെളിവുകളും മറ്റിതുമായി ബന്ധപ്പെട്ട മറ്റ് പരാതികളുമൊക്കെ ചില ഘട്ടങ്ങളിൽ ഷൈൻ ടോം ചാക്കോക്കെതിരെ ഇപ്പോൾ നീങ്ങുന്നുണ്ട്. അങ്ങനെ ചില പരാതികളുണ്ട്. അപ്പൊ അതൊക്കെ ഇതുമായി മെർജ് ചെയ്യാനുള്ള സാധ്യത തുടർന്ന് കാണാമോ?
അതിനാണ് ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ് നടത്തുന്നത്. അതിനു വേണ്ടിയാണ് ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പൊ സ്രവം, ബ്ലഡ്, നഖത്തിന്റെ ഇത്, മുടി, ഇതിലൊക്കെ തീർച്ചയായും അതായത് ഒരു 4-5 ദിവസം മുമ്പ് ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച ഒരാള് 4-5 ദിവസത്തിന് മുമ്പ് ഉപയോഗിച്ചത് പോലും ഇപ്പോഴത്തെ ടെസ്റ്റിൽ നമുക്ക് തെളിയിക്കാൻ കഴിയും.
തീർച്ചയായും വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചിരുന്ന Shri Ashokan, retired DYSP.
Okay, thank you.
എന്തായിരുന്നാലും വളരെ സമഗ്രമായി പഴുതുകളടച്ചാണ് കേരള പോലീസ് നീങ്ങിയത്. ആ പോലീസ് നീക്കത്തിൻ്റെ അത്തരം കാര്യങ്ങൾ കൂടിയാണ് ശ്രീ അശോകൻ നമ്മളോട് വിശദീകരിച്ചത്. എന്തായിരുന്നാലും ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായിരിക്കുന്നു. ഇപ്പോഴിതാ വൈദ്യപരിശോധന പുരോഗമിക്കുകയാണ്. മയക്കുമരുന്ന് രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് അറിയാനുള്ള രാസപരിശോധനയാണ് നടക്കുന്നതിനുള്ള സാമ്പിൾ ശേഖരണമാണ് നടക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.
ആശാനേ ആശാനേ, ടെറസിൽ കെമിക്കൽ വാട്ടർ പ്രൂഫിംഗ് ചെയ്താൽ
പറയൂ. ലീക്കേജ് പ്രശ്നമാകും, വർഷാവർഷം പണച്ചിലവും.
പിന്നെ ഏഷ്യൻ പെയിന്റ്സിന്റെ ഡാം പ്രൂഫ് അടിച്ചാൽ
ലീക്കേജ് പറ പറക്കും, സന്തോഷം വർഷം തോറും.
വീണ്ടും വീണ്ടും കെമിക്കൽ വാട്ടർ പ്രൂഫിംഗ് അല്ല,
ഒരിക്കൽ ഏഷ്യൻ പെയിന്റ്സിന്റെ ഡാം പ്രൂഫ് അടിക്കൂ. 80504.
80504 കോൾ ചെയ്യൂ.
ഒളിച്ചിരിക്കുന്ന വെറും ഒരു പാറ്റ മതി അന്തരീക്ഷം വഷളാക്കാൻ. അതിനാൽ ഉപയോഗിക്കൂ ചുവന്ന ഹിറ്റ്.